തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരേ. ചേരു ചേരു പാഠങ്ങളായി പകർന്ന് ചിറകു വീശിടാമൊന്നു പോൽ. തെളിയുക മിഴി, പൊഴിയുക മൊഴി, നേരറിഞ്ഞു നേരെ നീങ്ങിടാം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. പാഠഭാഗം മനപാഠമാക്കാൻ പാടുപെട്ടിടേണ്ട. തൊട്ടറിഞ്ഞേ കഥ കണ്ടറിഞ്ഞേ നേടിടാം കാര്യമേതും. കളികളിൽ മുഴുകി പല രസമൊടെയൊഴുകി പേടി വേണ്ട പാട്ടുപാടി നാം പഠിച്ചിടും. അരുമകൾക്ക് കരുതലേകും അറിവിടങ്ങളാൽ ഉലകിനൊപ്പമുയരെ നിന്ന ഹൃദയ കേരളം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. ശാസ്ത്രലോകം ഗണിതാർത്ഥസാരം നൂതനം ആവേശം മൂല്യബോധം സമഭാവബോധം ചേരണം ഉള്ളിലാകെ. പഴമ.
പ്രത്യേകിച്ച് പുതുതായി അക്ഷരമുറ്റത്തേക്ക് പ്രവേശിക്കുന്ന എല്ലാ പ്രിയ കൂട്ടുകാർക്കും നൽകട്ടെ. When we pray Faith, we express it through our sincere thanks to God. God knows our needs, limitations, and problems. He fulfills our desires if we call upon Him and acknowledge Him every time. At the beginning of this new academic year, let's ask for His blessing. Pray for. Have you been to Jesus for the cleansing power? Are you washed in the blood of the Lamb? Are you grumbling, dancing in His cleansing flow? Are you washed in the blood of the Lamb? Are you washed in the blood, in the soul cleansing blood of the Lamb? Are you garments spotless, are they white as snow? Are you washed in the blood of the Lamb? Are you walking daily by the Savior's side? Are you washed in the blood of the Lamb? Do you rest each moment in the crucified? Are you washed in the blood of the Lamb? Are you washed in the blood, in the soul cleansing blood of the Lamb? Are you garments spotless, are they white as snow? Are you washed in the blood of the Lamb? Saint Andrews സ്കൂളിലെ പ്രവേശനോത്സവത്തിന് ആകർഷകമാക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ വിശ്വസ്ത വ്യക്തികൾക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് sister Stella.
But the lighting of a fire. W.B. Yeats, Irish പോയറ്റായ William Butler Yeats പറയുന്നത്, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു കുത്തി നിറയ്ക്കലല്ല, ഒരു ബക്കറ്റിലേക്ക് ഒരു കാര്യത്തെ കുത്തി നിറയ്ക്കുന്നതല്ല, പകരം ലൈറ്റനിങ് ഓഫ് എ ഫയർ, ഒരു തീ കൊളുത്തലാണ്. പുതിയ അധ്യയന വർഷത്തിന്റെ ആരംഭത്തിൽ നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഇതൊരു പുതിയ തുടക്കമാണ്. അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുന്ന പുതിയ കുരുന്നുകൾ മുതൽ ഇവിടെ കഴിഞ്ഞ വർഷങ്ങളിൽ ആയിരുന്ന എല്ലാ കുഞ്ഞുമക്കളെയും, അവരുടെ ഈ സ്കൂളിന്റെ എല്ലാമായിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും, ഈ വേദിയിലായിരിക്കുന്ന വിശിഷ്ട അതിഥികൾ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹപൂർവ്വം ഈ പ്രഭാതത്തിൽ ഈ പ്രവേശനോത്സവത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുകയാണ്. നമുക്കറിയാം, മാറി വരുന്ന കാലഘട്ടത്തിൽ വിദ്യാഭ്യാസത്തിന് ഒത്തിരിയേറെ പ്രാധാന്യമുണ്ട്. മാറ്റം എന്ന് പറയുന്നത്.
നമുക്ക് ചുറ്റും ഓരോ നിമിഷവും അത് എത്ര മാത്രമാണ്, ഏത് തരത്തിലാണ് എന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കുന്നതിലും അപ്പുറമായിരിക്കുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും അതുപോലെ തന്നെ മൾട്ടിമീഡിയയുടെയും ഒക്കെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ഈ സെന്റ് ആൻഡ്രൂസ് LPSലേക്ക് ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഈ പ്രവേശനോത്സവത്തിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന നമ്മുടെ ഈ സ്കൂളിന്റെ PTA president Shri Jijo സാറിനെ ഏറ്റവും സ്നേഹത്തോടു കൂടി സെന്റ് ആൻഡ്രൂസ് ഫാമിലിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ ഈ സ്കൂളിന്റെ എല്ലാ കാര്യങ്ങളിലും, സാമൂഹികപരമായ ബാഹ്യമായ എല്ലാ കാര്യങ്ങളിലും നമ്മളോട് വേണ്ടത്ര സഹായം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ എപ്പോഴും സംതൃപ്തിയായിരുന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടത്ര സഹായങ്ങളെല്ലാം നൽകി എപ്പോഴും ഞങ്ങളോടൊപ്പമായിരിക്കുന്നത് നമ്മുടെ മഞ്ഞകുളം പഞ്ചായത്തിന്റെ എഡ്യൂക്കേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർ ആയ ശ്രീമതി ജാസ്മിൻ കൊല്ലിയിലാണ്. ശ്രീമതി ജാസ്മിൻ കൊല്ലിയിലെ ഏറ്റവും സ്നേഹത്തോടു കൂടി ഈ പ്രവേശനോത്സവ ഫംഗ്ഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെയെല്ലാം ഇത്ര മനോഹരമായിരിക്കുന്നത് എപ്പോഴും ഈ സ്കൂളിനോട്, ഈ സ്കൂളിനെ തന്റെ നെഞ്ചോട് ചേർത്ത് വെച്ച് തന്റെ സമയവും ആരോഗ്യവും ചിന്തയിലും ഓർമ്മയിലും എല്ലാം ഈ സ്കൂളിനെയും ഇവിടുത്തെ കുഞ്ഞുങ്ങളെയും കൊണ്ടു നടന്നുകൊണ്ട് എല്ലാം മനോഹരമാക്കി തീർക്കണം എന്ന് എപ്പോഴും ആഗ്രഹിച്ച് ആയിരിക്കുന്ന ഒരു വ്യക്തി കൂടിയുണ്ട്. ഞങ്ങളുടെ എല്ലാം, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ വിനീത പച്ചലാൽ സിസ്റ്ററിനെ ഏറ്റവും സ്നേഹത്തോടു കൂടി എല്ലാവരുടെയും പേരിൽ ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു.
Music helps, music entertains, music takes us to the heaven. Our singer Alena Lewis is on the stage with a beautiful melodious song. First thing first, I'ma say to the walls up ahead. I'm far on the side of the better things are better. Ooh, the better things are better. Ooh. Second thing, second, don't just tell me what you think that I can be. I'm the one not to say, oh, the master of my sea. Ooh, the master of my sea. Ooh. I was joking, for me making a shit was okay. To the masters on my woman, to the feet I look on my shit, my sick, my feel, my sing, my heart, to my brain to get a lesson, to the brain to get a lesson, to the brain of the beauty true.
The Make me on to make me a believer, believer. Thank you, make me on to make me a believer, believer. സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിന് ഔദ്യോഗികമായി തിരിതെളിയുന്ന മനോഹരമായ നിമിഷങ്ങളാണിത്. നിർവഹിക്കുന്നതിനായി വാർഡ് മെമ്പർ ജാസ്മിൻ റജിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അധ്യക്ഷനും PTA പ്രസിഡന്റുമായ ശ്രീ ജിജോ കാരക്കുന്നേൽ, ഈ സ്കൂളിന്റെ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ വിനീത, ഈ സ്കൂളിലെ അധ്യാപകരെ, മാതാപിതാക്കന്മാരെ, സെന്റ് ആൻഡ്രൂസിലേക്ക് ആദ്യമായി കടന്നു വരുന്ന മണിമുത്തുകളെ, അതേപോലെ തന്നെ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും സുഖമാണോ? അങ്ങനെ നമ്മുടെ നീണ്ട 2 മാസത്തെ ആഘോഷങ്ങളും അടിച്ചുപൊളിക്കലുകളും എല്ലാം കഴിഞ്ഞ് വീണ്ടും നമ്മുടെ ഉത്തരവാദിത്വത്തിലേക്ക് ഇന്ന് കടന്നു വന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു അക്കാഡമിക് ഇയറും കൂടി ഇങ്ങനെ തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വിദ്യാഭ്യാസം. സിസ്റ്റർ പറയുകയുണ്ടായി, വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഒരു ബക്കറ്റിലേക്ക് കുത്തി നിറയ്ക്കുകയല്ല, ആ ഒരു ചെറിയ തിരിനാളം നിങ്ങളുടെ ജീവിതത്തിൽ കൊളുത്തി തരികയാണ്. ഈ ചെറുപ്രായത്തിൽ ഈ സ്കൂളിലെ ടീച്ചേഴ്സും ഈ സ്കൂളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തെളിച്ചു തരുന്ന തിരിനാളങ്ങൾ ഒരിക്കലും അണഞ്ഞു പോകാതെ ഇവര് കെടുത്തി തരുന്ന ആ ശോഭയോടുകൂടി എന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകുവാനായിട്ട് നിങ്ങൾ ഓരോരുത്തരും പരിശ്രമിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കർത്തവ്യം പഠിക്കുക എന്നതാണ്. അതിന് കോട്ടം വരുത്തുന്ന പല കാര്യങ്ങളും നമ്മുടെ ചുറ്റുവട്ടത്ത് എല്ലാം ഉണ്ടാകാറുണ്ട്. അതിനൊന്നും അടിമയാകാതെ പഠിച്ച് പഠിച്ച് നല്ല കുട്ടികളായിട്ട് മുന്നോട്ട് പോകുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. എന്നും വ്യത്യസ്തതയിൽ പുതുമ തേടുന്ന ഈ സെന്റ് ആൻഡ്രൂസ് ഈ വർഷത്തെ പ്രവേശനോത്സവം വളരെ പുതുമയേറിയ രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതായത് ഇവിടെ ഈ സെന്റ് ആൻഡ്രൂസിൽ പഠിക്കാനായി പുതിയതായിട്ട് അഡ്മിഷൻ എടുത്തിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും സിസ്റ്റർ ഈ സ്കൂള് ഓരോ തെങ്ങും തൈകൾ നൽകിക്കൊണ്ടാണ് സിസ്റ്റർ പ്രവേശനോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന് സിസ്റ്ററിനും അതേപോലെ തന്നെ സിസ്റ്ററിനോട് സഹകരിച്ച PTAക്കും ഈ സ്കൂളിലെ ടീച്ചേഴ്സിനും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
കദളിക്കാട് സെന്റ് ആൻഡ്രൂസ് സ്കൂളിന്റെ 2024-2025 അധ്യയന വർഷത്തിലെ ആദ്യ അക്ഷരം കുറിച്ച് അറിവിന്റെ ലോകത്തിലേക്ക് ചുവടുവയ്ക്കുകയാണ് ഇവിടെ നമ്മുടെ കൊച്ചു കൂട്ടുകാർ.
Dance is one vast event form of art. It is much more than just moving your hand and leg. The body can fly without wings. It can sing without voice. The dance is strong magic. Now let's enjoy a beautiful dance performance.
ഈ പ്രവേശനോത്സവത്തിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട PTA president Shri Jijo ജോണാണ്. അദ്ദേഹത്തെ അധ്യക്ഷ പ്രസംഗത്തിനായി ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
തന്നെ നമ്മുടെ HM sister വിനീത കർദിനാൾ, മറ്റെല്ലാ ടീച്ചേഴ്സ്, പ്രിയപ്പെട്ട കുട്ടികളെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, എല്ലാവരും വളരെ സന്തോഷത്തോടെ നമ്മുടെ പ്രവേശനോത്സവത്തിൽ വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണല്ലേ? പുതിയ ഉടുപ്പ് അല്ലേ? നമ്മുടെ പ്രവേശനോത്സവം സ്കൂളിൻ്റെ ഏറ്റവും അഭിമാനമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ സ്കൂളിലെ വേണ്ടതെല്ലാം ഒരുക്കി തന്ന് നമ്മുടെ സ്കൂളിലെ ഏറ്റവും മികച്ച രീതിയിൽ മുന്നോട്ട് വയ്ക്കുന്ന ടീച്ചേഴ്സിന് നമുക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ സ്കൂളിന് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ മാതാപിതാക്കളോടും പുതിയതായി നമ്മുടെ സ്കൂളിലേക്ക് അഡ്മിഷന് ആയി എത്തിച്ചേരുകയും സ്കൂളിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാ മാതാപിതാക്കളോടും നന്ദി പറയുന്നു. തുടർന്നും എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്നും നമ്മുടെ എല്ലാവരുടെയും സഹകരണത്തോടെ സ്കൂളിലെ ഏറ്റവും മികച്ച രീതിയിൽ അടുത്ത വർഷം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് അതിനുള്ള ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഉത്സവത്തിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് നമ്മുടെ കൊച്ചു കൂട്ടുകാരി നിവേദിത ജയൻ. ബഹുമാനപ്പെട്ട ഹെഡ്മിസ്ട്രസ്, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, അധ്യാപകരെ, മാതാപിതാക്കളെ, പ്രിയ കൂട്ടുകാരെ, 2 മാസത്തെ മധ്യവേനൽ അവധിക്കാലം കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെയാണ് നമ്മൾ ഓരോരുത്തരും ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. നമ്മുടെ പഴയ കളിച്ചിരികളും കൊച്ചു കൊച്ചു പിണക്കങ്ങളും ഇണക്കങ്ങളും വീണ്ടും ഈ അന്തരീക്ഷത്തിൽ ഉയരാൻ പോവുകയാണ്.
തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു ആകാശതീരമേറി പറ.
പറന്നിടാൻ കൂട്ടരേ. ചേരു ചേരു, പാഠങ്ങളായി പകർന്ന് ചിറകു വീശിടാം ഒന്നുപോൽ. തെളിയുക മിഴി, പൊഴിയുക മൊഴി, നേരറിഞ്ഞു നേരെ നീങ്ങിടാം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. പാഠഭാഗം മനപാഠമാക്കാൻ പാടുപെട്ടിടേണ്ട. തൊട്ടറിഞ്ഞേ കഥ കണ്ടറിഞ്ഞേ നേടിടാം കാര്യമേതും. കളികളിൽ മുഴുകി പല രസമൊടെയൊഴുകി പേടി വേണ്ട പാട്ടുപാടി നാം പഠിച്ചിടും. അരുമകൾക്ക് കരുതലേകും അറിവിടങ്ങളാൽ ഉലകിനൊപ്പമുയരെ നിന്ന ഹൃദയ കേരളം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. ശാസ്ത്രലോകം ഗണിതാർത്ഥസാരം നൂതനം ആവേശം മൂല്യബോധം സമഭാവബോധം ചേരണം ഉള്ളിലാകെ. പഴമയറിയാം, പല പുതുവഴി തിരയാം, നാളെ തന്നിലാ വെളിച്ചമായി മാറിടാം. വിരലിൽ.